ഹലോ, ഇന്ന് ഞാൻ പുതിയ വീഡിയോയുമായിട്ട് വന്നേക്കുന്നത് വേറൊന്നുമല്ല, എൻ്റെ ഡെസ്ക് കിടക്കുന്ന കോലം കണ്ടില്ലേ? അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്ത് അതിന് പുതിയൊരു മേക്ക് ഓവർ കൊടുക്കലാണ് ഇന്നത്തെ പരിപാടി. ഇപ്പം നിങ്ങളൊരു അപശബ്ദം കേട്ടില്ലേ? ആ ആ ആൾ എൻ്റെ വീട്ടിൽ താമസിക്കുന്ന ഒരു അന്തേവാസിയാണ്. ആളെ ഞാൻ ഈ വീഡിയോയിൽ വഴിയെ പരിചയപ്പെടുത്താവേ.
നമ്മുടെ വിഷു കഴിഞ്ഞിട്ടുള്ള നെക്സ്റ്റ് ഡേ ചെയ്ത പരിപാടിയാണ് ഇത്. എന്താണെന്നറിയില്ല, ക്ലീനിങ് ഒക്കെ തലയ്ക്ക് പിടിച്ച് ഭയങ്കര പണിയിലായിരുന്നു. സാധാരണ എനിക്കിങ്ങനത്തെ പണിയൊക്കെ ചെയ്യാനായിട്ട് അത്യാവശ്യം മടി ഉണ്ടാവാറുണ്ട്. പക്ഷെ ഇന്നെന്താണെന്നറിയില്ല, എഴുന്നേറ്റപ്പോൾ തന്നെ ഭയങ്കര എനർജറ്റിക് ആയിരുന്നു. വിഷു പ്രമാണിച്ച് വെച്ച കണിയൊന്നും മാറ്റിയിട്ടുണ്ടായില്ലേ. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും അതിൻ്റെ പണിയിലായിരുന്നു. കണി വെച്ച സാധനങ്ങളെല്ലാം എടുത്ത് അതാത് സ്ഥാനത്ത് വെച്ചിട്ട് അവിടെയെല്ലാം വൃത്തിയാക്കി. അപ്പോൾ കണി വെക്കാനായിട്ട് ഉപയോഗിച്ചിരുന്ന ടേബിള് എൻ്റെ അപ്പുറത്തെ റൂമിൽ കിടന്നിരുന്ന ടേബിളായിരുന്നേ. അപ്പോൾ എനിക്കൊരാഗ്രഹം, ഈ ടേബിളിൻ്റെ കൂടെ തന്നെ അതുകൊണ്ടിട്ട് കഴിഞ്ഞാൽ എനിക്ക് അതും കൂടെ യൂസ് ചെയ്യാമല്ലോ, അപ്പം നമുക്ക് കുറച്ചുകൂടെ സ്പേസ് കിട്ടും. ഇതാണെ ഒരു കുഞ്ഞു ടേബിളാണ്, എനിക്കിരുന്ന് എന്തേലും ഒന്ന് വെട്ടിക്കൂട്ടി ഇട്ട് കഴിയുമ്പോഴൊക്കെ തന്നെ സ്പേസ് പോകും. ഈ ടേബിളിലിരുന്ന് എന്തെങ്കിലും ക്രാഫ്റ്റൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എന്തോ ഒരു കൺജസ്റ്റഡ് ഫീലാണ് എപ്പോഴും തോന്നാറ്.
ഇപ്പം നിങ്ങൾ കണ്ടത് ഈ വീടിൻ്റെ മുക്കും മൂലയും തപ്പിയിട്ടും കിട്ടാതിരുന്ന സാധനം ഫൈനലി എൻ്റെ ഡെസ്കിൻ്റെ താഴെ നിന്ന് കിട്ടിയതാണ്. കിട്ടിയപ്പോൾ തന്നെ ഉടമസ്ഥനെ എടുത്ത് ഏൽപ്പിക്കുകയും ചെയ്തു. ഈ ക്ലീനിങ് കൊണ്ട് അങ്ങനെ ഒരു ഉപകാരം ഉണ്ടായി. വീട്ടിലെ കാണാതെ പോയ പല സാധനങ്ങളും ഈ ഡെസ്കിൻ്റെ അടിയിൽ നിന്നാണ് കിട്ടിയത്.
കടയിലൊക്കെ പോകുമ്പോൾ പോകുമ്പോൾ വാങ്ങുന്നതുകൊണ്ട് എൻ്റെ അടുത്ത് കുറച്ചധികം ക്രാഫ്റ്റ് സപ്ലൈസ് ഉണ്ട്. അതിൽ പകുതി സാധനങ്ങളും ഈ ടേബിളിൻ്റെ അടിയിലെ സ്പേസിൽ രണ്ട് ഓർഗനൈസറിലായിട്ടാണ് വെച്ചേക്കുന്നത്. ഈ ചാനൽ തുടങ്ങിക്കഴിഞ്ഞ് വാങ്ങിക്കൂട്ടിയ സാധനങ്ങളെല്ലാം താഴത്തെ ഓർഗനൈസറിലൊന്നും കൊള്ളാത്ത അവസ്ഥയിലായിരുന്നു. പിന്നെ ഞാൻ വീട്ടിലിരുന്ന ഒരു കുഞ്ഞു വാർഡ്രോബ് എടുത്തിട്ട് അതിനകത്ത് സാധനങ്ങൾ മാറ്റിയിട്ട് ഇപ്പം എൻ്റെ ക്രാഫ്റ്റ് സാധനങ്ങളാണ് അതിനകത്ത് ഫുള്ള് വെച്ചേക്കുന്നത്. വന്ന് വന്ന് ഇപ്പം അതും നിറഞ്ഞു കവിഞ്ഞ അവസ്ഥയിലാണ്. ഈ കാണുന്ന പാട് എത്ര തേച്ചൊരച്ചിട്ടും പോകുന്നേ ഉണ്ടായില്ല. കുറച്ചധികം പണിയെടുത്ത് തേച്ചൊരച്ചിട്ടാണെങ്കിലും ടേബിളിലുണ്ടായിരുന്ന മറ്റു പശയുടെ പാടും ടേപ്പിൻ്റെ പാടും ഗ്ലൂ ഗണ്ണിൻ്റെ പാടും പിന്നെ അല്ലറ ചില്ലറ അഴുക്കൊക്കെ അങ്ങ് പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്തിട്ടും ഇത് മാത്രം പോകണുണ്ടായില്ല. ഞാൻ നെയിൽ പോളിഷ് റിമൂവർ വരെ ഒഴിച്ചു നോക്കി, എന്ത് ചെയ്തിട്ടും പോണില്ല. പെർമനന്റ് മാർക്കറിൻ്റെ കറ ടേബിളിൽ നിന്ന് കളയാനായിട്ട് എന്തേലും വഴി അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. രണ്ടാമത്തെ ടേബിൾ കൊണ്ട് ഇട്ടപ്പോഴേക്കും അടിയിലിരിക്കുന്ന ഓർഗനൈസേഴ്സൊക്കെ എടുത്ത് മാറ്റേണ്ടി വന്നു. ഞാൻ വിചാരിച്ചു രണ്ടാമത്തെ ടേബിളിൻ്റെ അടിയിൽ കയറ്റി വെക്കാൻ പറ്റുമെന്ന്, പക്ഷെ കയറുന്നുണ്ടായില്ല. പിന്നെ എന്തോ ഭാഗ്യത്തിന് ഈ ടേബിളിൻ്റെ സൈഡിൽ കുറച്ച് സ്പേസ് ഉണ്ടായിരുന്നു. ആ white organiser roller container correct ആ സ്പേസിൽ ഫിക്സ് ആയിരുന്നോളൂ. ഞാൻ സ്ഥിരം യൂസ് ചെയ്യുന്ന എനിക്ക് അത്യാവശ്യം വേണ്ട സാധനങ്ങളുള്ള ഓർഗനൈസറാണ് ഇത് ഈ വൈറ്റ് ടേബിളിൻ്റെ താഴെ വെച്ചേക്കുന്നത്. ഇതിൻ്റെയൊക്കെ അടിയിൽ റോളർ ഉള്ളതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാനായിട്ടൊക്കെ നല്ല എളുപ്പമാണ്. അതുകൊണ്ട് കഷ്ടപ്പെട്ട് പൊക്കിയെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റേണ്ട ആവശ്യമില്ല. ടേബിളിൽ ആ പാടുണ്ടായിരുന്നതുകൊണ്ട് ഞാൻ ദേ ഈ ടേബിൾ ടോപ്പർ മേടിച്ചിട്ടുണ്ടായേ. ഈ കാണുന്ന സാധനങ്ങളൊക്കെ ഞാൻ കുറച്ച് നാൾ മുന്നേ ഓർഡർ ചെയ്തതാണെങ്കിലും എനിക്ക് കഴിഞ്ഞ ദിവസമായിരുന്നേ കയ്യിലോട്ട് കിട്ടിയത്. ഈ പണിയുടെ എല്ലാം ഇടയ്ക്ക് ഞാൻ അതിൻ്റെ അൺബോക്സിങ് വീഡിയോ ഒന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഷോർട്സ് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ മുകളിൽ കൊടുത്തേക്കാവേ. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്ക് കേട്ടോ.
ഈ കോർണറിൽ വെച്ചേക്കുന്ന ഷെൽഫ് ഞാൻ അതേപടി എടുത്ത് അങ്ങനെ തന്നെ വെക്കുമായിരുന്നേ. അതിൽ വലിയ ചേഞ്ചസ് ഒന്നും വരുത്താൻ ഞാൻ നിന്നിട്ടില്ല. ഒരു പ്ലാനിങ്ങും ഇല്ലാണ്ടാണ് കേട്ടോ ഞാനിതെല്ലാം ചെയ്യുന്നത്. ഓരോന്ന് വെച്ച് നോക്കുമ്പോൾ എങ്ങനെയാണോ എനിക്കിഷ്ടപ്പെടുന്ന ആ രീതിയിലാണ് ഞാൻ വെക്കുന്നത്. അതിപ്പോൾ ടേബിളിൻ്റെ അറേഞ്ച്മെൻ്റ് ആണേലും ഈ സാധനങ്ങളുടെ അറേഞ്ച്മെൻ്റ് ആണേലും അങ്ങനെയൊക്കെ തന്നെ. പിന്നെ നമ്മൾ ഓരോ ക്രാഫ്റ്റൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് എല്ലാ സാധനങ്ങളും ഈസിലി ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് വെച്ചേക്കുന്നത്. ചില ദിവസങ്ങളിലൊക്കെ ഞാനിങ്ങനെ എനർജറ്റിക്കും പ്രൊഡക്റ്റീവും ഒക്കെ ആയിരിക്കും. ആ ദിവസങ്ങളിൽ ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ അറേഞ്ച്മെൻറ്റ്സ് ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കും. അതിപ്പോൾ ബെഡ്റൂമിൻ്റെ ആണേലും സ്റ്റഡി റൂമിൻ്റെ ആണേലും ഹാളിൻ്റെ ആണേലും ഒക്കെ ഞാൻ ഇടയ്ക്ക് അറേഞ്ച്മെൻറ്റ്സ് മാറ്റിക്കൊണ്ടിരിക്കും. എപ്പോഴൊന്നുമില്ല, അങ്ങനെ തോന്നിയാൽ മാത്രം. എനിക്കിങ്ങനെ സ്ഥിരം ഒരേപോലെ ഇങ്ങനെ റൂമൊക്കെ കിടക്കുന്ന കാണുമ്പോൾ എന്തോ ഒരു ബോറടി പോലെയാണ്. പ്രത്യേകിച്ച് ബെഡ്റൂം. ബെഡ്റൂമിൽ ഞാൻ കട്ടിലും വാർഡ്രോബും ഒക്കെ ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റി വെക്കും. റൂമിലൊക്കെ അങ്ങനെ ഒരു ചേഞ്ചൊക്കെ വരുത്തി കഴിയുമ്പോഴേക്കും ഒരു പോസിറ്റീവ് ഫീൽ കിട്ടാറുണ്ട്. എൻ്റെ വൈറ്റ് ടേബിളിൻ്റെ സൈഡിൽ രണ്ട് ഡ്രോ ഉണ്ട്. ഈ ഒരു ഷെൽഫിൻ്റെ അകത്തു നിന്നാണ് ഞാൻ എൻ്റെ ഫോൺ ഹോൾഡർ കണക്ട് ചെയ്തേക്കുന്നത്. ടേബിളിൻ്റെ ഈ സൈഡിലുള്ള ഈ ഒരു സ്പേസിൽ മാത്രമേ എനിക്ക് ഫോൺ ഹോൾഡർ വെക്കാൻ പറ്റുള്ളൂ. ഈ ഒരു ഷെൽഫിലേക്കാണ് ഞാൻ ക്രാഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ബാലൻസ് വരുന്ന പേപ്പേഴ്സൊക്കെ കട്ട് ചെയ്യുന്നതിൻ്റെയൊക്കെ പീസസ് വെക്കുന്നത്. അതിൻ്റെ താഴെയുള്ള സ്പേസിലാണ് ഞാൻ എൻ്റെ ജേണൽസും ബാക്കിയുള്ള നോട്ട്ബുക്സും ഒക്കെ വെച്ചേക്കുന്നത്. ക്രാഫ്റ്റ് ചെയ്യുന്ന സമയത്ത് എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സാധനമാണ് ഈ ഗ്ലൂ ഗണ്ണേ. അതപ്പോൾ എളുപ്പം ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഞാനിപ്പോൾ സെറ്റ് ചെയ്തേക്കുന്നത്. ചെയറും കൂടെ വെച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ഏകദേശം സെറ്റായിട്ടുണ്ട്. ഈ ഒരു അറേഞ്ച്മെൻറ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമായേ. നേരത്തെ ഉണ്ടായതിനേക്കാളും കൂടുതൽ സ്പേസുമായി. പിന്നെ എന്തെങ്കിലുമൊക്കെ വർക്കൊക്കെ ചെയ്യുമ്പോഴേക്കും കുറച്ചുകൂടെ സ്പേസിലിരുന്ന് ചെയ്യാൻ പറ്റുമല്ലോ. ആ ഒരു കഞ്ചഷൻ ഫീൽ ഒഴിവായി കിട്ടിയിട്ടുണ്ട് എന്താണല്ലോ. ഞാൻ ആദ്യം വിചാരിച്ചിരുന്ന രണ്ട് ടേബിൾ ഇട്ട് കഴിഞ്ഞാൽ ഉള്ള സ്പേസ് എല്ലാം പോകും, പിന്നെ നടക്കാനും കൂടെ സ്പേസ് ഉണ്ടാവില്ല എന്നാണ്. പക്ഷെ നേരത്തെ സിംഗിൾ ടേബിൾ കിടന്നപ്പോൾ തോന്നിയതിനേക്കാളും സ്പേസ് തോന്നുന്നുണ്ട് ഇപ്പോൾ രണ്ട് ടേബിൾ ഇട്ടപ്പോൾ റൂമിന്. അല്ലേലും എനിക്കിങ്ങനെയാണ്, ഒത്തിരി പ്ലാനിങ് ഒന്നും ഇല്ലാണ്ടൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം അടിപൊളിയായിട്ട് വരും. ആ സമയത്ത് പ്ലാനൊക്കെ ചെയ്തിട്ട് ചെയ്യുവാണെങ്കിലോ എല്ലാം കുളമായിട്ടേ വരുള്ളൂ. ഞാൻ വീഡിയോ എടുക്കുന്നത് ഈ രണ്ട് സാധനം വെച്ചിട്ടാണ്. ഇതാണ് എൻ്റെ ടേബിൾ മൗണ്ടഡ് ഫോൺ ഹോൾഡർ. ഇത് അത്യാവശ്യം നല്ല ഫ്ലെക്സിബിളാണ്. ഇത് പിന്നെ ഞാൻ വാങ്ങിയിട്ടിപ്പോൾ രണ്ട് കൊല്ലത്തിന് മേലെ ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ വരുന്നതാണ് ആ റിംഗ് ലൈറ്റ്. മറ്റേ സ്റ്റാൻഡ് ഞാൻ ട്രൈപോഡ് പോലെ യൂസ് ചെയ്യുന്നതാണ്. അതിങ്ങനെയുള്ള വൈഡായിട്ടുള്ള വീഡിയോസ് എടുക്കാൻ വേണ്ടി മാത്രമേ അത് യൂസ് ചെയ്യാറുള്ളൂ. ദേ ആ കസേര കയറി രാജകീയമായിട്ടിരിക്കുന്ന ആളാണ് കുറച്ച് മുന്നേ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ സൗണ്ട് ഉണ്ടാക്കിയത്. ആളെവിടെ കസേര കണ്ടാലും അവിടെ ചാടി കയറിയിരുന്നോളൂ. ആരും എടുത്തു കയറ്റിയിരുത്തേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ കാര്യമായിട്ട് വീഡിയോ റെക്കോർഡ് ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുമ്പോഴായിരിക്കും ഇവളുടെ സൗണ്ട് ഉണ്ടാക്കലൊക്കെ. അങ്ങനെ എത്ര ടേക്ക് പോയിട്ടായിരിക്കും എന്നറിയോ ഞാനൊന്ന് വോയിസ് റെക്കോർഡ് ചെയ്യുന്നത്. ഈ ഒരു അറേഞ്ച്മെൻറ്റിൽ കസേരയിലിരുന്ന് കഴിഞ്ഞാൽ എനിക്ക് നല്ല വ്യൂ ആണ് പുറത്തോട്ട് കിട്ടുന്നത്. പിന്നെ നമ്മുടെ ടേബിളിലോട്ട് ഡയറക്റ്റ് സൺലൈറ്റ് നല്ലപോലെ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ കുറച്ചുകൂടെ നല്ല ഭംഗിയിൽ കിട്ടുന്നുണ്ട് ഇപ്പോൾ. എനിക്കെന്താണേലും ഈ അറേഞ്ച്മെൻറ്റ്സ് ഭയങ്കര ഇഷ്ടമായി. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഈ ഒരു ഡെസ്ക് മേക്ക് ഓവർ കഴിഞ്ഞപ്പോൾ എടുത്ത വീഡിയോ ആണ് ഇത്. ഈ ഒരു വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ഇതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാവേ, കണ്ടു നോക്കണേ.
ഈ ഷോർട്സും പിന്നെ വേറെയും കുറച്ച് ഷോർട്സൊക്കെ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ വീഡിയോസ് സ്ഥിരം കാണാറുള്ള കുറച്ച് ആൾക്കാരുണ്ടല്ലോ, അവർ കമൻറ്റ് ചെയ്തൊക്കെ നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായി. അതൊക്കെ കേട്ടപ്പോൾ എനിക്കൊരു സന്തോഷമായി. കാരണം പണിയെടുത്തത് വെറുതെ ആയില്ലല്ലോ. ഇനിയും കുറച്ച് പണികളൂടെ ഉണ്ട്. അതിനിപ്പോൾ എന്താണ് വേറൊരു ദിവസം ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചേക്കുവാ. എന്തേലും സജഷൻസോ അഭിപ്രായമോ ഒക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതുവരെ വീഡിയോസ് കണ്ടവർക്ക് ഒത്തിരി thanks. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ.